രണ്ടിലൊരു ദേവീ ചിത്രം തിരഞ്ഞെടുക്കും. നിങ്ങളുടെ ലൈഫിൽ ഉടൻ നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാം. നിങ്ങളുടെ ലൈഫിൽ കുറേ നാളുകളായിട്ട് ഇരുട്ട് മൂടി കിടക്കുന്ന, നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ആൻസർ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിട്ടും നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വഴി നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ഇരുട്ടത്ത് തപ്പുമായിരുന്നു. ഇനി നിങ്ങളുടെ ലൈഫിൽ വെളിച്ചം ലഭിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, the light. Okay, നിങ്ങളുടെ ലൈഫിൽ സ്നേഹത്തിന് എന്തെങ്കിലും അഭാവമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാറാൻ പോകുന്നു. നിങ്ങൾക്ക് സ്നേഹവും പരിഗണനയും ലഭിക്കാൻ പോകുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നിന്നും ആയിരിക്കാം നിങ്ങൾക്ക് ഒരു പരിഗണന, സ്നേഹം, കെയറിങ് ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രകാശം കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട്